ഞാനിന്നൊരു കോഴീൻ്റെ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൽ കാണുന്ന നാടൻ കോഴികളാണ്. ഇതിന് മുമ്പ് ഇത് സെയിലിനിട്ടിട്ടുണ്ട്, പക്ഷെ കുറച്ചൊക്കെ പോയിട്ടുള്ളൂ. ഇതിലിപ്പം ഈ കാണുന്ന കോഴികളൊക്കെ വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് സ്ഥലം വളാഞ്ചേരി ആണ്. അപ്പോൾ അങ്ങനെയുള്ള നല്ല നല്ല കോഴികളാണ്. മുട്ടടാനായതും മുട്ടടുന്നതുമുണ്ട്. അധികം പ്രായമില്ലാത്ത കോഴികളാണ്. ആദ്യത്തെ ഇടും രണ്ടാമത്തെ ഇടൊക്കെ മുട്ടയിടുന്നതായിട്ടുള്ളൂ. മുട്ടടാനായ കോഴികളും ഇതിലുണ്ട്. അപ്പോൾ നാടൻ കോഴികളാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ ബന്ധപ്പെടുക കേട്ടോ. നമ്മൾ സെയിലിനിടുമ്പോൾ എപ്പോഴൊന്നും ഒരെണ്ണം പോവില്ല. ഇവരെ കയ്യിൽ ഒരുപാട് കോഴികളുള്ള ആളുകളാണ് ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ബന്ധപ്പെടട്ടോ. അവരുടെ അടുത്ത് പല കോഴികളും ഉണ്ട്. ഈ കോഴി ഇത് വേറെ കോഴികളാണ്.
ഇവരുടെ നമ്പറാണ് ഈ കാണിക്കുന്നത് കേട്ടോ. പട്ടാമ്പി വളാഞ്ചേരി. പിന്നെ ഇത് അതുല്യ പറഞ്ഞ കോഴികളാണ്. നല്ല ഭംഗിയുള്ള കോഴികളാണ്. ഈ കോഴികൾ കോട്ടയ്ക്കൽ ആണ് ഇവരെ സ്ഥലം. അപ്പോൾ ഇത് വേണ്ടവർ അവരെ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇവരെ ഈ വീഡിയോ, ഇത് കോഴികളെ വീഡിയോ ഞാൻ ഈ കോഴികളല്ല, ഈ അതുല്യ എന്ന് പറഞ്ഞ കോഴീൻ്റെ വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇവരെ കയ്യിൽ പലവിധം കോഴികളും ഉണ്ട് കേട്ടോ. ഇത് അവരെ കോഴികളാണ്. ഇത് പിന്നെ നാടൻ കോഴികളല്ലാത്ത കോഴികൾ ഇതിലുണ്ട് കേട്ടോ. അതിൻ്റെ ഒന്നും പേരെനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് അറിയില്ല. പിന്നെ ഗിനിക്കോഴിയുണ്ട്. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. നമ്മൾ ഇവരെ വീഡിയോകളൊക്കെ ചെയ്യാറുണ്ട്. കുറേയൊക്കെ ആളുകൾ വാങ്ങിക്കാറുമുണ്ട്. ഇവരെടുത്തുകൊണ്ട് കണ്ടമാനം കോഴിയുള്ള കോഴി കർഷകനാണിതും. അപ്പോൾ ഇത് വേണമെങ്കിലും നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പറും സ്ഥലമൊക്കെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. പീസിൻ്റെ റേറ്റും ഇതിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങുക. ഗിനിക്കോഴി എന്ന് പറഞ്ഞത് ഈ കോഴികളെ വളർത്തുന്നിടത്ത് അധികം ആൾക്കാർ വളർത്തും. ഈ സാധനം ഉണ്ടെങ്കിൽ ഇഴജന്തുക്കളൊന്നും വരില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കുഞ്ഞുങ്ങളെ ഉണ്ടായിരുന്നതിന് മുമ്പ് വിൽപ്പനയ്ക്ക്. ഇതും അത്ര വലിയതല്ല, എങ്കിലും ഇത് വിൽപ്പനയ്ക്കുള്ളതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അവരെ ഫോൺ നമ്പറും റേറ്റൊക്കെ ഇതിലുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വാങ്ങിക്കുക. പിന്നെ ഇത് പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോഴിക്കുഞ്ഞ്, നെക്കിട് നെക്കൊക്കെ ഉള്ള കോഴി കുഞ്ഞുങ്ങളാണ്.
ഇല്ല.
ഇതിന് മുമ്പ് ഞാൻ സെയിലിനിട്ടിരുന്നത് പോയിട്ടില്ല. അപ്പോൾ ഇത് ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ പറയുക. വേറൊരു നാടൻ, ഇത് നാടൻ പട്ട് തന്നെയാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെന്നുള്ളൂ. പൊരുന്നി കിടന്ന് അടച്ച് വിരിയിക്കാനൊക്കെ പറ്റിയ കോഴികളാണ് കേട്ടോ.
സൂപ്പർ മാർക്കറ്റ് പോയി.
പിന്നെ ഒരു 12 നാടൻ കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. ഇതാണ് ഇവരെ. പിന്നെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ ഏകദേശം 50-55 ദിവസമായി തുടങ്ങിയിരിക്കുന്നത്. ഇതിൽ കാണുന്ന വലിപ്പമല്ല, ഇത് എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായ ഫോട്ടോസാണ്. അപ്പോൾ ഇതാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ആ ഫോട്ടോസ് ഇട്ട് തരുന്നതാണ്. അതിൻ്റെ നമ്പർ ഇതാണ്. അപ്പം ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്, ഹൈപ്പും അമർത്തേ.